അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും എൻ്റെ ഫാമിലിയും ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എൻ്റെ ഇന്നത്തെ ലഞ്ച് ബോക്സാണ്. ഞാൻ വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇൻക്ലൂഡ് ചെയ്യുന്നത്. കുറച്ച് നാളായി ഞാൻ എൻ്റെ ലഞ്ച് ബോക്സ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പം അതൊന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ എല്ലായിടും മഴയല്ലേ, അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? ഇവിടെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഇന്ന് ഒരു ഉച്ചയ്ക്ക് ശേഷം മഴ കുറഞ്ഞിട്ടുണ്ടായിരുന്നു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മളിങ്ങനെ പോകുന്നു. ഇപ്പോൾ കാലാവസ്ഥയൊക്കെ വളരെ മോശമാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഗേസ്, എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത് ചപ്പാത്തിയും മുട്ടയാണ്. മുട്ട പുഴുങ്ങിയതാണ് ഞാൻ കഴിക്കുന്നത്. എനിക്ക് മുട്ടക്കറീനോട് വലിയ താല്പര്യമില്ല. ഞാൻ മുട്ട പുഴുങ്ങിയതും ചപ്പാത്തിയും കഴിക്കും. അതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ലഞ്ച് ബോക്സിൽ വരുന്നത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് നമ്മുടെ ലഞ്ച് ബോക്സിൽ വരുന്നത്. പിന്നെ പയറ് മെഴുക്കുവരട്ടിയുണ്ട് കേട്ടോ. അതാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യലായിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെണ്ടക്ക, പയറ്, ഇങ്ങനെയുള്ള പച്ചക്കറി സാധനങ്ങളോടാണ് എനിക്ക് കൂടുതലും താല്പര്യമുള്ളത്. നമ്മുടെ ലഞ്ച് ബോക്സിൽ എല്ലാം റെഡിയാക്കി ഞാൻ ബാഗിലോട്ട് വെച്ചു. അങ്ങനെ ഞാൻ ഇറങ്ങുകയാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് എൻ്റെ ഇന്നത്തെ ലഞ്ച് ബോക്സിലുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ ഷെയാനും ഉമ്മായും കൂടെ കടയിൽ പോയിട്ട് മിച്ചറൊക്കെ വാങ്ങിച്ച് കഴിക്കുവാണ്. പിന്നെ ഷെയാന് കുറേ പഠിക്കാനുണ്ട് സ്കൂളിൽ. അപ്പോൾ ഹോംവർക്കൊക്കെ ഇത് കഴിഞ്ഞിട്ട് എഴുതാനുള്ളതാണ്.
സുന്ദര ശനിയാത്ത്.
ഷെയാൻ ഇങ്ങോട്ട് നോക്കിയടാ, ഡാ ഡാ ഡാ, ഡാ ഇങ്ങോട്ട് നോക്കിയടാ.
അവിടേക്ക്
എന്ത് എരിവാണോ?
മച്ചിയുടെ നോക്കിയേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. Tata, bye bye.